Hi everyone, welcome back to Chemistry Tips. നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് ഇന്ന്. കാരണം ബയോ കെമിസ്ട്രി പഠിച്ചിട്ട് ഒരു പോസ്റ്റ് വരിക എന്ന് പറഞ്ഞ് ഒരുപാട് നാൾ കാത്തിരുന്നിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു പോസ്റ്റ് ബയോ കെമിസ്ട്രിയുടെ വിളിച്ചിട്ടുണ്ട്. ഒരു വേക്കൻസി ഉള്ളൂ, അത് കരുതി ആരും അപ്ലൈ ചെയ്യാതിരിക്കരുത്. വളരെ നല്ലൊരു പോസ്റ്റാണ്. സാലറി കണ്ടില്ലേ, റേഞ്ച് കണ്ടോ, 51,000 to 400, sorry 51,400 to 1,10,300, ആ ഒരു റേഞ്ചാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു പോസ്റ്റ് അല്ലേ, എന്ത് വന്നാലും നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഒരു പോസ്റ്റ് അല്ലേ എന്ന് കരുതിയിട്ട് ആരും അത്ര ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കില്ല. അതെനിക്ക് കിട്ടാനുള്ളതല്ല എന്നുള്ള ഒരു ഇതിലിരിക്കും. പക്ഷെ അതൊരു മണ്ടത്തരമായിട്ടാണ് ഞാൻ പറയുന്നത്. ഒരു പോസ്റ്റ് ഉള്ളൂ എങ്കിലും അത് നമുക്കുള്ളതാണെന്ന് വിചാരിച്ച് പഠിക്കണം. അപ്പോൾ ഗസറ്റഡ് ഡേറ്റ് 30/7/24, ലാസ്റ്റ് ഡേറ്റ് 4/9/24. എല്ലാവരും അപ്ലൈ ചെയ്യുക. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ മുന്നേ ഇത് വിളിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ സിലബസ് ഒരുപക്ഷെ അവൈലബിൾ ആയിരിക്കും. പിന്നെ name of post biochemistry, scale of pay അറിഞ്ഞല്ലോ. നമ്പർ ഓഫ് വേക്കൻസി 1 ആണ്. 3 വർഷത്തിനുള്ളിൽ വേക്കൻസി കൂടുകയുള്ളൂ. അപ്പോൾ അപ്ലൈ ചെയ്യാം കേട്ടോ. പിന്നെ method of appointment direct recruitment ആണ്. ഏജ് ലിമിറ്റ് 18-39 ആണ്. ആ ഡേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. അതായത് 2/1/85-നും 2006 ജനുവരി 1-നും ഇടയിൽ OBCക്കാർക്കും മറ്റുള്ള SC STക്കാർക്കൊക്കെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. ക്വാളിഫിക്കേഷൻ ആണ് ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. MSc bio chemistry ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. MSc in chemistry with bio chemistry ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇനി MSc chemistry with bio chemistry ഇല്ല എങ്കിൽ അവരുടെ ആബ്സെൻസിൽ pure chemistry, applied chemistry, analytical കെമിസ്ട്രിക്കാർക്ക് apply ചെയ്യാവുന്നതാണ്. പിന്നെ ഇവിടെ എന്നോട് ചോദിച്ചിരുന്നു മെഡിക്കൽ ബയോ കെമിസ്ട്രി പഠിച്ചവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന്. നിങ്ങൾക്ക് തീർച്ചയായും ബയോ കെമിസ്ട്രിയുടെ MScക്ക് ഇക്വലൻസി കിട്ടേണ്ടതാണ്. യൂണിവേഴ്സിറ്റിയിലൊന്ന് വിളിച്ച് അന്വേഷിച്ചോളൂ, നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എന്തായാലും ഇക്വലൻസി വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും അപ്ലൈ ചെയ്യുക, മെഡിക്കൽ ബയോ കെമിസ്ട്രി പഠിച്ചവരൊക്കെ അപ്ലൈ ചെയ്യുക. പിന്നീട് കൺഫർമേഷൻ കൊടുക്കുന്നതിന് മുന്നേ അതൊന്ന് ക്ലിയർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ MSc bio chemistry പഠിച്ചവർക്കും MSc chemistry പഠിച്ചവർക്കും ആക്ച്വലി ഇത് അപ്ലൈ ചെയ്യാം. പക്ഷേ പ്രയോറിറ്റി ആർക്കാണ്? MSc bio കെമിസ്ട്രിക്കാർക്കാണ്. ഓക്കെ, അതൊന്ന് ഓർത്ത് വെച്ചോളൂ. അപ്പോൾ നമ്മുടെ ഡേറ്റ് ഇനി മറക്കരുത്. ഡേറ്റ് ഏതാ വരുന്നത്? Last date 4/9/2024, Wednesday up to 12 midnight. അപ്പോൾ ലാസ്റ്റ് ദിവസം വരെ കാത്തിരിക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ വളരെ നല്ലൊരു പോസ്റ്റാണ്, ഒരു കാരണവശാലും നിങ്ങൾ ഒഴിവാക്കരുത്. എപ്പോഴും നമുക്ക് നല്ല പോസ്റ്റുകൾ വരണമെന്നില്ല. ഒരു പോസ്റ്റ് ആണെങ്കിൽ, ഒരു വേക്കൻസി ആണെങ്കിൽ പോലും അത് നമുക്ക് വിധിച്ചതാണെങ്കിൽ അത് എവിടേക്കും പോവില്ല എന്ന് ഓർത്തുകൊണ്ട് തന്നെ നല്ലോണം പ്രിപ്പയർ ചെയ്യുക, നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുക. നമ്മളിതിൻ്റെ ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുള്ളവർ ഇതിന് താഴെയായിട്ട് ഞാനൊരു കമൻറ്റിൽ പിൻ ചെയ്തിട്ട് വെക്കാം. കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. കമൻറ്റ് ബോക്സിൽ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടാം, അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. Okay, thank you.